നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്നത്തെ. പല ആളുകളും തുറന്നു പറയാൻ മടിക്കുന്ന, എന്നാൽ പല ആളുകളും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ് ലിംഗത്തിന് കൃത്യമായിട്ട് ഉദ്ധാരണം ലഭിക്കുന്നില്ല എന്ന്. പല ആളുകളും തുറന്നു പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും? അപ്പൊ ഇത്തരം വിഷയങ്ങൾ ആരുമായിട്ട് ഷെയർ ചെയ്യാതെ, എന്നാൽ ഈ പ്രശ്നം ജീവിതത്തിൽ ഉടനീളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം ചെറുപ്പക്കാരെ നമുക്കിന്ന് കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നു. അവൻ എന്നോട് പറഞ്ഞത്, ഞാൻ കുറെ കാലമായിട്ട് ഈ ഒരു പ്രശ്നമായിട്ട് നടക്കുന്നതാണ്, ഞാനിത് ആരോടും പറയുന്നില്ല, പറയാനുള്ള മടി കൊണ്ട് ഞാൻ പറയാതെ വെച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പൊ എനിക്കത് പറയാതിരിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേർന്നു എന്ന്. കാരണം 1.5 വർഷം മുന്നേ ഈ ചെറുപ്പക്കാരന് ഉദ്ധാരണം ക്രമേണ കുറഞ്ഞു വരുന്ന ഒരവസ്ഥയുണ്ടായി. അന്നൊന്നും ഈ പറയാനുള്ള മടി കാരണം ആരോടും പറയുകയോ അല്ലെങ്കിൽ അതിനോടുള്ള മെഡിസിൻ എടുക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പൊ 1.5 വർഷം കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ട് ഉദ്ധാരണം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഇങ്ങനെ ധാരാളം ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ. അതുകൊണ്ട് ഇത്തരം ആളുകൾ ഒരിക്കലും ഇത് ഗൗരവമല്ലാത്ത വിഷയമായി കാണരുത്. തീർച്ചയായിട്ടും വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. ഇങ്ങനെ ലിംഗം ഉദ്ധാരണം കൃത്യമല്ലാത്ത ആളുകൾക്ക് ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ഒരു ഔഷധമുണ്ട്. അതായത് കുറുന്തോട്ടി തൈലം എന്നാണ് ഇതിന്റെ പേര്. ഇതിലെ പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറഞ്ഞാൽ കുറുന്തോട്ടിയുടെ വേരും ആവണക്കിൻ വേരും അതുപോലെ അടമുതിയൻ കിഴങ്ങ്, അമുക്കുരം, ശതാവരിക്കിഴങ്ങ്, നറുനീണ്ടി എന്നിങ്ങനെ തുടങ്ങിയ നിരവധി ഔഷധങ്ങൾ ചേർത്തിട്ടാണ് ഈ കുറുന്തോട്ടി തൈലം ഉണ്ടാക്കുന്നത്. ഈ കുറുന്തോട്ടി തൈലം കൃത്യമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ ലിംഗത്തിന്റെ വലിപ്പക്കുറവുള്ള ആളുകൾക്കും ഇത് വളരെ ഗുണകരമാണ്. പൊതുവെ ഇത്തരം ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പുരുഷ ലിംഗത്തിലേക്കുള്ള ഞരമ്പുകൾക്ക് ബലഹീനത സംഭവിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പുരുഷ ജനനേന്ദ്രിയത്തിലേക്ക് കൃത്യമായിട്ട് ഞരമ്പുകളിൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നില്ലെങ്കിലും ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറുന്തോട്ടി തൈലം ഒരു 10 തുള്ളി മുതൽ 20 തുള്ളി വരെ പുരുഷ ലിംഗത്തില് കൃത്യമായിട്ട് തേച്ചിട്ട് രാവിലെയും വൈകുന്നേരവും ഒരു 20 മിനിറ്റ് താഴെ നിന്ന് മുകളിലേക്ക് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ, കൃത്യമായി ഒരു 41 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും, നിങ്ങളുടെ പുരുഷ ജനനേന്ദ്രിയത്തിലുണ്ടാകുന്ന മാറ്റത്തെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. എല്ലാ Ayurveda ഔഷധങ്ങളും കൃത്യമായി ഒരു വൈദ്യ നിർദ്ദേശത്തിൽ മാത്രം ഉപയോഗിക്കുക. നിങ്ങളുടെ സംശയങ്ങൾ താഴെ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.